സമാധാനത്തിൻ്റെ ദൂതൻ, Angel of Peace, Lucy Francisco ജസീന്തയോട് പറഞ്ഞു, മനുഷ്യരുടെ അതിക്രമങ്ങളാലും നിസ്സംഗതയാലും നന്ദികേടിനാലും പുത്രനായ ഈശോയുടെ ഹൃദയം വ്രണപ്പെട്ടിരിക്കുകയാണ്, മുറിപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈശോയുടെ ഹൃദയത്തെ, ദൈവത്തെ, പരിശുദ്ധ ത്രിത്വത്തെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി പാപപരിഹാരമായി പരിഹാര പ്രവൃത്തികൾ ചെയ്യുകയും ഈ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുകയും ചെയ്യുക എന്നാണ് ഈ ദൈവദൂതൻ അവരെ പഠിപ്പിച്ചത്. ആ പ്രാർത്ഥന നമ്മളും ഇപ്പോഴും ചെല്ലേണ്ടതായിട്ടുണ്ട്. കാരണം ഈ പ്രാർത്ഥന പരിശുദ്ധ ത്രിത്വത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെയും ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെയും ഒക്കെ സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തമല്ല ഇപ്പോഴുള്ള നമ്മുടെ ലോകം. റഷ്യയും റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്നു. ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടക്കുന്നു. ലോകത്തിൽ വിവിധ ഭാഗങ്ങളിൽ യുദ്ധ സമാനമായ സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. അനേകർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. ഏകദേശം ഇരുപത്തിനാല് ശതമാനം പേരാണ് ഈ അടുത്ത കാലത്ത് നടന്ന സർവേയിൽ ഞങ്ങൾ ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ബഹുഭൂരിപക്ഷം പേരും ക്രൈസ്തവ മതത്തിൽ നിന്നും വിശ്വാസം ത്യജിച്ചു പോയവരാണ്. നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾക്ക് കാതു കൊടുക്കേണ്ട കാതോർക്കേണ്ടതുണ്ട്. ദൈവദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് പഠിപ്പിച്ച ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. വിശ്വാസത്തോടുകൂടി ലോകത്തിൽ സമാധാനം സ്ഥാപിക്കപ്പെടുവാൻ, കുടുംബങ്ങളിൽ സമാധാനം സ്ഥാപിക്കപ്പെടുവാൻ നമുക്ക് ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിത്വമേ, ഞാൻ അങ്ങേ ആഴമായി ആരാധിക്കുന്നു. ലോകത്തിലെ എല്ലാ സക്രാരിയിലും സന്നിഹിതനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും വിലയേറിയ ശരീരവും രക്തവും ആത്മാവും ദിവ്യത്വവും മനുഷ്യൻ്റെ അതിക്രമത്താലും നിസ്സംഗതയാലും ദൈവദൂഷണത്താലും മുറിപ്പെട്ടിരിക്കുന്നതിനാൽ പാപപരിഹാരമായി അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. തിരുഹൃദയത്തിൻ്റെയും പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെയും അനന്തമായ യോഗ്യതകളോട് ചേർത്ത് വച്ച് പാപികളുടെ മാനസാന്തരത്തിനായി ഞാൻ യാചിക്കുന്നു. ആമേൻ. ഈ പ്രാർത്ഥന ഫ്രാൻസിസ്കോ ലൂസി ജസീന്തയെ ദൈവദൂതൻ പഠിപ്പിച്ചതിന് ശേഷം ആ തിരുവോസ്തി കയ്യിൽ സ്വീകരി എടുത്തുകൊണ്ട് അത് ലൂസിയയുടെ നാവിൽ വെച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ആ പ്രത്യക്ഷപ്പെട്ട ചാലീസിലുണ്ടായിരുന്ന രക്തം ജസീന്തയ്ക്കും അതോടൊപ്പം തന്നെ ഫ്രാൻസോസ്കോയ്ക്കും ഈ ദൈവദൂതൻ കുടിക്കുവാൻ വേണ്ടി കൊടുത്തു.